നിർത്തിയിട്ടിരുന്ന സ്കൂട്ടറിനുള്ളിൽ കയറിയ മൂർഖൻ പാമ്പിനെ പിടികൂടി. കട്ടപ്പന CSI പള്ളിക്ക് സമീപം നിർത്തിയിട്ടിരുന്ന സ്കൂട്ടറിൽ നിന്നുമാണ് പാമ്പ് പിടുത്ത വിദഗ്ധൻ MK Shukkur പാമ്പിനെ പിടികൂടി വനപാലകർക്ക് കൈമാറിയത്.
പാലശ്ശേരിയിൽ ജസ്റ്റിന്റെ ഡിയോ സ്കൂട്ടറിലാണ് പാമ്പ് കയറിയത്. സ്കൂട്ടറിന്റെ സമീപത്തുണ്ടായിരുന്ന ആളുകളാണ് പാമ്പ് സ്കൂട്ടറിന്റെ ഉള്ളിലേക്ക് കയറുന്നത് കണ്ടത്. തുടർന്ന് വാഹന ഉടമയെയും പാമ്പ് പിടുത്ത വിദഗ്ധൻ ഷുക്കൂറിനെയും വനപാലകരെയും വിവരമറിയിച്ചു. വർക്ക്ഷോപ്പ് ജീവനക്കാരെ വിളിച്ച സ്കൂട്ടർ മുഴുവനായി അഴിപ്പിച്ചു. വാഹനത്തിന്റെ ഹാൻഡിലിൽ മീറ്ററിന് താഴെയാണ് പാമ്പിരുന്നത്. ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിലാണ് പാമ്പിനെ പിടികൂടിയത്. പുല്ലാനി മൂർഖൻ എന്നറിയപ്പെടുന്ന സ്പെക്ടാക്കിൾസ് കോബ്ര ഇനത്തിലുള്ള പാമ്പിനെയാണ് പിടികൂടിയത്. ഏകദേശം ഒരാഴ്ചയായി വാഹനം ഇവിടെ നിർത്തിയിട്ടിരിക്കുകയായിരുന്നു. മഴക്കാലത്ത് നിർത്തിയിടുന്ന വാഹനത്തിനുള്ളിൽ പാമ്പുകൾ കയറുന്നത് പതിവാണ്. ശ്രദ്ധിച്ചില്ലെങ്കിൽ പാമ്പിന്റെ കടിയേൽക്കാനുള്ള സാധ്യതയുമുണ്ട്. അതിനാൽ ആളുകൾ നിർത്തിയിട്ട വാഹനങ്ങൾ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധയുണ്ടാകണമെന്ന് പാമ്പുപിടുത്ത വിദഗ്ധൻ ഷുക്കൂർ പറഞ്ഞു.
വലിയ വലിപ്പമുള്ള മൂർഖനൊന്നുമല്ല, ഇത് പ്രായം കുറഞ്ഞ ഒരു കുഞ്ഞു മൂർഖനാണ്. എങ്കിൽ പോലും നമ്മൾ വാഹനങ്ങൾ പാർക്ക് ചെയ്യുമ്പോഴും നിൽക്കുമ്പോഴും എടുക്കുമ്പോഴും എല്ലാം നമ്മൾ ചുമ്മാ ആണെങ്കിലും നമ്മളൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഈ മഴക്കാലമാകുമ്പോൾ പാമ്പുകൾ നമ്മൾ പാർക്ക് ചെയ്യുന്ന വാഹനങ്ങൾ, കുറച്ച് ദിവസം താമസിച്ചെടുക്കുന്ന വാഹനങ്ങളിലൊക്കെ എലിയായാലും പാമ്പായാലും ഏറ്റവും കൂടുതൽ ഡേഞ്ചർ നമുക്ക് പാമ്പുകളാണ്. പാമ്പുകൾ കയറാതെ നോക്കുക. മഴ ഇതുങ്ങളുടെ ഒരു പ്രജനന കാലഘട്ടമാണ്. ആ സമയത്ത് ഇതുങ്ങളിങ്ങനെ എന്താ പറയുക, ഭക്ഷണം അലഞ്ഞ് നടക്കുന്നൊരു സമയമാണ്. ഈ പള്ളിയുടെ പുറം പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഇവിടെ ഒരു മണ്ണിൻ്റെ ഒരു നില പോലുമില്ല, മണ്ണോ കാര്യങ്ങളോ ഒന്നുമില്ല, എല്ലാം ടൈൽസ് ഇട്ടേക്കുന്ന സ്ഥലമാണ്. എങ്കിൽ പോലും എന്നിട്ട് പോലും ഇതിനകത്ത് സ്കൂട്ടറിനകത്ത് കയറുന്ന ഒരു സാഹചര്യം ഉണ്ടായി. നമ്മൾ വാഹനം എടുക്കുമ്പോഴെല്ലാം ഒന്ന്, പ്രത്യേകിച്ച് സ്കൂട്ടറുകൾ എടുക്കുമ്പോൾ ഒന്ന് തട്ടിക്കുടഞ്ഞ് ഒരു നമ്മുടെ ഫ്രണ്ടിലെ വൈസർ ഒന്ന് ശ്രദ്ധിക്കും. മിക്കവാറും വൈസറിനകത്തുനിന്നാണ് പാമ്പുകളെ കിട്ടാറ്. ഇത്തവണ ഇതിനകത്തുനിന്നും വൈസറിനകത്തുനിന്നാണ് കിട്ടിയത്.
ഷുക്കൂറിനൊപ്പം കട്ടപ്പന ഫോറസ്റ്റ് ഓഫീസിലെ ബീറ്റ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരായ R Ratheesh, S Aneesh, TD Valsan എന്നിവരുമുണ്ടായിരുന്നു. തിരക്ക് നിറഞ്ഞ ടൗണിൽ നിർത്തിയിട്ടിരുന്ന വാഹനത്തിൽ കയറി ഒളിച്ച വിരുദ്ധനെ കാണാൻ നിരവധി ആളുകളാണ് ഓടിക്കൂടിയത്.